ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Carrot Badam Milk Juice recipe ആയിട്ടാണ്. എത്ര കുടിച്ചാലും മതി വരാത്ത ഈ ഒരു ജ്യൂസ് റെസിപ്പി നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 Carrot തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ Carrot ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാനൊരു പാനിൽ 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Carrot ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് കുക്കായിട്ട് വരട്ടെ. ഈ ഒരു വേനൽ ചൂടിൽ ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഹെൽത്തി ജ്യൂസാണിത്. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് തിളച്ച് Carrot പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് സ്ട്രെയിനറിലേക്ക് ഒഴിക്കാം. Carrot ഓവർ ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഈ Carrot ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോട്ടെ, നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 4 ഗ്ലാസ് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാലിന് ലൈറ്റായിട്ടുള്ള ചൂടേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ Carrot ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിനായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. Carrot ചൂട് നല്ല പോലെ പോയതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവൂ. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 15 ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ബദാം ചേർക്കുകയാണെങ്കിൽ Carrot ഒരു കുത്തുന്ന ചുവ ഉണ്ടാവേയില്ല, നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ Carrot കുക്ക് ചെയ്തെടുത്തിട്ടുള്ള വെള്ളമാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബദാമൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ സ്മൂത്തായിട്ട് അരഞ്ഞുകൊണ്ട് തന്നെ ഇനി ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ജ്യൂസ് റെഡിയാക്കാനായിട്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള Carrot Badam Milk Juice ready. നോക്കി കാണുമ്പോൾ തന്നെ കൊതിയായിരുന്നല്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയത് കുടിക്കാൻ. ജ്യൂസ് റെസിപ്പികളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ജ്യൂസാണിത്. എത്ര കുടിച്ചാലും മതി വരില്ല. നിങ്ങൾക്കൊരു ജ്യൂസ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ടും കഴിക്കാം. പക്ഷേ ഞാനിത് രണ്ടും ചെയ്യുന്നില്ല. എനിക്കൊരു ജ്യൂസ് ഒട്ടും തണുപ്പിക്കാതെ നല്ല ഫ്രഷായിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Carrot Badam Milk Juice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.